സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ. ഇതിൽ നമുക്ക് വരുന്നത് ഒരേ ഏക്കർ സ്ഥലം വരുന്നുണ്ട്. ഒരു രണ്ട് സൈഡ് നല്ല പാടത്തിനോട് പ്രകൃതി മനോഹരമായ പാടത്തിന് ഓരത്ത് നിൽക്കുന്ന സ്ഥലം. ഇതിലൊരു ചെറിയ ഷെഡുണ്ട്, കറണ്ട് കണക്ഷൻ ഉണ്ട്, അപ്പോൾ ചുറ്റുവശം കമ്പിവേലിയുണ്ട്. ഇത് വല്ല പശു ഫാമോ കവുങ്ങോ തെങ്ങോ ആട് ഫാമ് അതിന് പറ്റിയ സ്ഥലമാണ്.
സുഹൃത്തുക്കളെ, ഇത് മൊത്തം വരുന്നത് ഒരേക്കറോളം സ്ഥലം വരുന്നുണ്ട്. ഓണർ ചോദിക്കുന്ന വില അളന്ന് കാണുന്ന സെൻറ്റിന് ഇരുപത്തിനാലായിരം രൂപയാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ ചെറിയൊരു കുളം വരുന്നുണ്ട്. ഓപ്പൺ കിണർ കുത്തിയാലും വെള്ളം കിട്ടും. നല്ല പ്രകൃതി മനോഹരമായ പാടത്തിനോട് ഓരത്ത് കൃഷി ഭൂമിയുടെ സൈഡിലായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതിൻ്റെ പേപ്പർ ഭാഗങ്ങൾ വരുമ്പോൾ ആധാരം വരുന്നത് ജന്മന്തീർ ആധാരം പറമ്പ് കാറ്റഗറിയിലാണ് ഈ സ്ഥലം വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ എന്ന് പറഞ്ഞാൽ കറണ്ട് കണക്ഷനും ചെറിയൊരു ഷെഡുമുണ്ട്. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇത് ഈ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമാണ് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങളും ബിൽഡിങ്ങുകളും വീടുകളും വിൽക്കാൻ നമ്മുടെ പക്കലുണ്ട്. ഇതിൻ്റെ ഓണർ ചോദിക്കുന്നത് അളന്ന് കാണുന്ന സെൻറ്റിന് ഇരുപത്തിനാലായിരം രൂപയാണ്. പിന്നെ ഇതിലേക്ക് വരുന്ന വഴി ടാർ റോട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. സാധാരണ ചെറിയ ടിപ്പറുകളും കാറുകളും ഓട്ടോറിക്ഷകളും അങ്ങനെയുള്ള ചെറു വണ്ടികൾ ഇതിലേക്ക് വരുന്നതാണ്. വരുന്ന വഴി ഒന്ന് ഒപ്പാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ചുറ്റുവശം കമ്പിവേലിയുണ്ട്. ഓപ്പൺ കിണർ കുത്തിയാലും ഇതിൽ വെള്ളം കിട്ടും. നല്ലൊരു ഏരിയ ആണ്. ഇതിൽ ആടിൻ്റെ ഫാം, പശുവിൻ്റെ ഫാം, തെങ്ങ്, കവുങ്ങ് അങ്ങനെയുള്ള വൃക്ഷങ്ങളോ മരങ്ങളൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു വീടും കെട്ടി നല്ല രസകരമായി ഒരു പ്രകൃതിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് പറ്റിയ സ്ഥലമാണ്. പിന്നെ ഓണർ ചെറിയ വിലയല്ലേ പറഞ്ഞിട്ടുള്ളൂ. അളന്ന് കാണുന്ന സെൻറ്റിന് ഇരുപത്തിനാലായിരം രൂപ ആകെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ ഇതുപോലെ ചെറിയ സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകളിലേക്ക് എത്തും. നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ദിവസവും വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാകണം എന്ന് ഞാൻ പറയുന്നു. സുഹൃത്തുക്കളെ, ഇത് കാട് വെട്ടാതെയാണ് എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യുന്നത്. സൈഡിൽ മാത്രമാണ് കാട് വെട്ടിയിട്ടുള്ളൂ. നിരന്ന ഭൂമിയാണ് കേട്ടോ. ഞാൻ പോയി കണ്ടിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.